ഹലോ,
ഹലോ,
ആരാണ്?
ഞാൻ നിങ്ങളൊരു വീഡിയോസ് കണ്ടപ്പോൾ അടിച്ചതാണ്. അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആരാണ് വിളിച്ചത്? പറയും.
നിങ്ങൾ തിരക്കില്ല?
അല്ല, പറഞ്ഞോളി.
ആ, പിന്നെ ഈ CM Madavoor നിങ്ങളതിൽ
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ് പേരോട്?
എൻ്റെ പേര് നൗഫൽ പട്ടാമ്പി.
ആ പറയും.
അതിൽ CM വലിയുള്ളാഹി പിന്നെ എന്താണ് മാനസിക രോഗിയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ തെളിവ് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഉം. എല്ലാ പിരാന്തന്മാർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. ഇപ്പൊ റോട്ടും കൂടി
അല്ല, ഇത് കേക്ക്, മാനസിക രോഗിയാവുമ്പോൾ ഞാൻ ഇപ്പൊ നിങ്ങൾ മാനസിക രോഗിയാണെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും നിങ്ങളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാതിരിക്കുവോ?
പിന്നെ ഒരു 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 മിനിറ്റ്, ആദ്യം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയണ കേക്ക്.
ഇല്ല, കാണിക്കാതിരിക്കൂലല്ലോ.
ഒരു മിനിറ്റ് സുഹൃത്തെ, മാന്യമായിട്ട് മര്യാദക്ക് സംസാരിക്കാനെങ്കിൽ ഞാൻ സംസാരിക്കും.
ആ ആ
പ്രഷർ, അതെ അതെ, ഒരു കാര്യം, അതായത് സംസാരിക്കുമ്പോൾ എനിക്കും കൂടി സംസാരിക്കാൻ അവസരങ്ങൾ ചാടി കയറിക്കാണ്ട് പൊട്ടി.
അപ്പൊ ഞാൻ അത് മാന്യമായിട്ടല്ല സംസാരിക്കുന്നത്, നിങ്ങളോട് അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു? അതെന്റെ കഴിഞ്ഞിട്ടില്ലല്ലോ, എന്റെ കഴിഞ്ഞ നിങ്ങൾ ഓവർടേക്ക് ചെയ്തല്ലോ.
അപ്പൊ നിങ്ങളോട് ചോദിച്ച ചോദ്യം, CM Madavoor മാനസിക രോഗിയാണുള്ള സർട്ടിഫിക്കറ്റ് എന്റെ കൈക്കുണ്ടോ?
ഇതാണ് ഈ Madavoor മാനസിക രോഗിയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റോ നിങ്ങളെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ വ്യക്തമായ തെളിവ് നിങ്ങളെ അടുത്തുണ്ടോ?
അതിനുള്ള മറുപടി ഞാൻ പറയട്ടെ, അതിനുള്ള മറുപടി ഞാൻ പറയട്ടെ.
പറഞ്ഞോളി.
മുണ്ടാതിരുന്ന് കേൾക്കുക. അതായത് CM Madavoor എല്ലാ ആളുകളും ഒരു മനുഷ്യന്റെ കാട്ടിക്കൂട്ട് കണ്ടാൽ, ഒരു മനുഷ്യൻ നോർമൽ അവസ്ഥയിൽ നിന്ന് നേരെ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് കണ്ടാൽ ഓന് പിരാന്താണ്, മാനസിക രോഗമാണ് മനസ്സിലാക്കാൻ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
ഉം, ഉം,
നിങ്ങൾ നേരം വെളുത്തിട്ട് കുളിച്ച് ഫ്രഷ് ആയിക്കാണ്ട് നിങ്ങൾ ജോലിക്ക് പെരേന്ന് പുറത്തൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി പുറത്തിറങ്ങുന്ന ആളായിരിക്കും അല്ലേ?
ഉം,
നിങ്ങൾ നാളെ മുതൽ തുണി കഴിച്ചിട്ട് കണ്ട് ഓടിക്കാണ്ട് കിണറ്റിൽ ചാടുകയാണ്.
ഉം, ഉം,
നിങ്ങൾ ബടി എടുത്ത് സ്വന്തം ശരീരം തല്ലുകയാണ്.
ഉം,
സ്വാഭാവികമായിട്ട് നിങ്ങളെ വാക്കുകൾ അയൽവാസികളും പറയും, ആ ചെക്കന് പിരാന്താട്ടാന്ന് പറയും ഇല്ലേ?
ഉം, ഉം.
അപ്പൊ ആൾക്കാർ ചോദിക്കില്ലേ, പിരാന്താണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോന്ന് ചോദിക്കുവോ?
ചോദിക്കും, ചോദിക്കാ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ചോദിക്കും.
ആര് ചോദിക്കണു? നോർമൽ ബുദ്ധിയുള്ള ആൾ ചോദിക്കൂല, ഒരു കുട്ടിയും ചോദിക്കൂല.
പിന്നെ എന്ത് ചോദിക്കണല്ലോ, ചോദിക്കണം. നമ്മൾ ഒരാളെ കുറിച്ച് നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കണം.
മര്യാദക്ക് ജീവിക്കുന്ന ഒരാള്. ആ
അദ്ദേഹത്തിന്റെ തലമുറ ജീവിച്ചിരിക്കണമെങ്കിൽ ചോദിക്കണം.
ആ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ അയൽവാസി അല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്ത് ഇങ്ങനെ തുണി ഞാൻ കഴിച്ചിട്ട് ഓടുമ്പോൾ നിങ്ങൾ എന്ത് പറയും?
ആ ആ
കയ്യോട്ടി ചിരിക്കല്ലല്ലോ ചെയ്യുക. നമുക്ക് നാളെ അദ്ദേഹത്തെ ഡോക്ടറെ കാണിക്കണം, അല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് മരുന്ന് കൊടുക്കണം, എന്നിട്ട് നമ്മളെ രൂപത്തിലേക്ക് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണം.
അതെ, അതാണ് നിങ്ങളേക്ക് പറ്റിയ അബദ്ധം. നിങ്ങൾ ഡോക്ടറെ കാണിച്ചില്ല. ഓക്കെ ഓക്കെ, അതാണ് ചെയ്യേണ്ടിയിരുന്നത്.
നിക്ക് നിക്ക് ഇത് കേക്ക്, നിക്ക് നിക്ക് ഇത് കേക്ക്, ഞാൻ പറയട്ടെ.
ഉം.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നല്ലോ.
ആ പറയും.
നമുക്ക് അദ്ദേഹത്തെ ഡോക്ടറെ കാണിച്ച് അദ്ദേഹത്തെ നമ്മളെ പോലത്തെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് നിങ്ങളെ അയൽവാസിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരനാണെങ്കിൽ നിങ്ങളത് ചെയ്യും.
ആ ആ
അപ്പൊ അതിന് ചെയ്യുമ്പോൾ അവിടുന്ന് ഡോക്ടർ എഴുതി തരും ഇന്ന മരുന്ന് എന്നുള്ള.
ചെയ്യണം, ചെയ്യണം തീർച്ചയായിട്ടും. ആ
ആ മരുന്ന് എഴുതി തരുമ്പോഴാണ് നമ്മൾ അതിന് ലിസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ പോയിരുന്നു, അദ്ദേഹം അങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ പറ്റും.
അയ്യോ, അത് ആ പറഞ്ഞ പോയിന്റ് ആണ്. കാരണം എന്താ വെച്ചാലോ, കറക്റ്റാണ്, കറക്റ്റ്.
കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? ആ, അപ്പൊ ഇതിന് തെളിവ് നിങ്ങളുടെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചത്, ഇതിന് തെളിവ് നിങ്ങളുടെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചത് ഞാൻ അത് ഉദ്ദേശം വെച്ചിട്ടാണ്, അല്ലാതെ എനിക്ക് യാതൊരു ഇതുമില്ല കേട്ടോ.
ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് തെളിവില്ല. എന്തുകൊണ്ടാ അറിയോ? ഓക്കെ ഓക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
ഞാൻ നിങ്ങളെ ആ ആ
അതാണ് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ് ഇപ്പോൾ. അതായത് ഒരു മനുഷ്യന് നോർമൽ അല്ലാത്തൊരു അവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ നാട്ടുകാരും ബന്ധുക്കളും അയൽവാസികളും അയാളെ കൊണ്ടേക്കാണ്ട് ഡോക്ടറെ കാണിക്കണം.
ആ അതെ അതെ
ഡോക്ടറെ കാണിച്ചു കണ്ടാൽ എങ്കിലേ മെന്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുള്ളൂ. മെന്റൽ സർട്ടിഫിക്കറ്റ് പെരേക്ക് വരൂല. പക്ഷെ ഇയാളെ ഇത് ചെയ്ത് സംഭവിച്ചെന്ന് അറിയാം.
അതെ, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ
അവിടെ വലിയൊരു അബദ്ധം നമുക്ക് പറ്റിയ, നമ്മുടെ സമസ്തക്കാർക്ക് പറ്റിയെന്ന് വെച്ചാല് ഇയാളെ അസുഖമായിട്ട് ഇയാള് നോർമൽ അല്ലാത്ത രീതിയിൽ പിരാന്തന്മാരെ മാതിരി പ്രവർത്തിക്കുമ്പോൾ ഇയാളെ കൊണ്ടേക്കാൻ ഡോക്ടറെ കാണിക്കുന്നതിന് പകരം പിടിച്ച് ഔലിയാക്കി. അവിടെ പ്രശ്നം. അപ്പൊ സർട്ടിഫിക്കറ്റ് ഇല്ല.
അല്ല, അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നില്ല.
അപ്പൊ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടാനില്ല. ഏയ്
അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാരുണ്ടായിരുന്നില്ല, വെറും ഈ സമസ്തക്കാർ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ചെയ്തുകൂടായിരുന്നു?
ഇല്ല, ഞാൻ വേറെ നിന്നുണ്ട്. ഞാൻ എന്താ അറിയോ, എനിക്ക് ഇയാൾക്ക് പിരാന്ത നടക്കുന്ന കാലത്ത് ഞാൻ ജനിച്ചിട്ടില്ല. അതാ പ്രശ്നം.
അല്ല, അപ്പൊ നിങ്ങളെ പാരമ്പര്യം, അപ്പൊ നിങ്ങൾ ജനിച്ചപ്പോ ഉണ്ടായതാണോ നിങ്ങളെ ഈ പറയുന്ന പാരമ്പര്യം?
അത് സത്യം പറഞ്ഞാൽ വളരെ മോശമായി. കാരണം അന്നത്തെ ആ കാലത്തുള്ള മുജാഹിദർ ചെയ്യേണ്ട പണിയായിരുന്നു. ഇയാളെ പിടിച്ചു കണ്ട് പിരിവിട്ട് കണ്ട് ഇപ്പൊ നമ്മളുടെ ഫിറോസ് കുന്നുംപറമ്പിലെ കാരണമാര് ഇന്ന ആൾക്കാർക്ക് കിഡ്നി രോഗമാണ്, ഇന്ന ആൾക്ക് കരൾ രോഗമാണ്, അയാളെ സഹായിക്കാനും ഫണ്ട് സമാഹരണം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുജാഹിദുകൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. നമ്മളെ നാട്ടിലുള്ള CM Abubakar Moiliyar ആൾക്ക് പിരാന്താരുണ്ട്, അതുകൊണ്ട് ചികിത്സിക്കാൻ പൈസ എല്ലാവരും സഹായിക്കണം എന്ന് സോഷ്യൽ മീഡിയ ഇല്ലെങ്കിലും റോട്ടും ഇറങ്ങി പിന്നെ തോർത്തണ്ട് വിരിച്ച കുറച്ച് പൈസ കിട്ടിയിരുന്നു. അത് ചെയ്യാത്ത അവിടുത്തെ മുജാഹിദരെ പറ്റിയൊരു അബദ്ധമാണ്.
കുട്ടിയെ അതെല്ലാം പറയണത് അത് അബദ്ധല്ല, അത് അബദ്ധം എന്നല്ല ഇതിന് പറയാ, അതിന് അസ്തിത്വമില്ലായ്മ എന്നാ പറയാ.
അതന്നെ പറയണേ. എന്താ പറയാ, അത് മോശമായി പോയി ചെയ്യേണ്ടി.
നിങ്ങൾക്ക് നിങ്ങളെ പ്രസ്ഥാനത്തിന് യഥാർത്ഥ അസ്തിത്വം അന്നുണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞ അവിടുത്തെ ഞാൻ അത് സത്യമാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു.
ഞങ്ങൾക്ക് ഒരു അസ്തിത്വം അന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങള് ഉസ്താദെ, ഞങ്ങള് അല്ലെ മൂല്യരെ, ഇത് കേക്ക്, നിങ്ങളെ മൂല്യരാണ് എന്താ എനിക്കറിയില്ല, ഞാനും സാധാരണക്കാരനാണ്.
അതെ അതെ, ഓക്കെ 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 ഓക്കെ. നിങ്ങൾ അങ്ങനെ അപമാനിക്കും. മൂല്യരെ വിളിച്ച് അപമാനിക്കല്ലേ നിങ്ങള്? നിന്നെ നായി വിളിച്ചോളി, നിന്നെ നായി വിളിച്ചോളി, മൂല്യരെ എന്ന് വിളിക്കല്ലേ ദയവ് പ്ലീസ്.
ആ അതെന്തേ?
അത്രയും മോശപ്പെട്ട വർക്കാണ്, അതുകൊണ്ടാണ്.
ആ അപ്പൊ നിങ്ങള് മുസ്ലിമല്ലേ?
ഓക്കെ, ആ പറ.
മുസ്ലിമല്ലേ?
ഞാൻ മുസ്ലിമാണ്. എല്ലാ മുസ്ലിങ്ങളും മൂല്യന്മാരല്ലല്ലോ.
അങ്ങനെ പറയാ, അവിടെ വരട്ടെ, അങ്ങനെ കറക്റ്റ്, അങ്ങനെ വരി.
അങ്ങനെ പറയാം, അത് പ്രശ്നം. അതല്ല ഈ സമുദായത്തിൽ കുറച്ചുള്ള ആശ്വാസം എന്താ നിങ്ങള്?
അതാണ് എല്ലാ മൂല്യന്മാരും അങ്ങനെ പറയണം.
ഈ സമുദായത്തിൽ കുറച്ചുള്ള ആശ്വാസം എല്ലാ മുസ്ലിങ്ങളും മൂല്യന്മാരല്ല എന്നുള്ളതാണ്.
അങ്ങനെ പറ, എല്ലാ മൂല്യന്മാരും ഒരുപോലെ അല്ല പറയണം. കാരണം എന്താ അറിയോ, മൂല്യന്മാർ പറഞ്ഞ റസൂലുള്ളാഹിനെ പറ്റി അങ്ങനെ പറയണം.
എല്ലാ മുസ്ലിങ്ങളും മൂല്യന്മാരല്ല, എല്ലാ മൂല്യന്മാരും ഒരുപോലല്ല, എല്ലാ മുസ്ലിങ്ങളും മൂല്യന്മാരല്ല. അപ്പൊ നമ്മൾ അയിമ തർക്കിക്കണ്ട, നമ്മൾ അയിമ തർക്കിക്കണ്ട.
അല്ലെങ്കിൽ മുർത്തത്തായി പോകും കുട്ടിയെ, അല്ലെങ്കിൽ ഇസ്ലാമിന്ന് പുറത്തു പോകും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമേ ആവുള്ളൂ ഇസ്ലാം.
വിഷയം നമ്മൾ വിഷയത്തേക്ക് വരാം. CM Madavoor മാനസിക രോഗിയാണോ അല്ല എന്നുള്ള അങ്ങനെ പ്രശ്നം.
ആ ആ അതെ, ഞാൻ പറയണ ഇത് കേക്കി.
ഞാൻ പറയണത് വെച്ചാല്
നിങ്ങളിപ്പോ പറഞ്ഞു, നിങ്ങളെ വീഡിയോ ഞാൻ കേട്ടു, കുറച്ച് ഫുള്ളായി കേട്ടിട്ടില്ല. അതിൽ നിങ്ങൾ പറയുന്നുണ്ട് CM വലിയുല്ലാഹി ഒരു മാനസിക രോഗിയായിട്ട് എന്താ മുദബ്ബിറാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു.
പുള്ളി കേക്ക്, അപ്പൊ കുറച്ചും കൂടെ ആകത്തിട്ടും.
പക്ഷെ അത് പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ കയ്യില്
മുദബ്ബിറാണ് ഞാൻ പറയണ്ടില്ല. മുദബ്ബിറാന്ന് പറഞ്ഞ പൊട്ടന്മാരെ കുറിച്ച് എതിരെ ഞാൻ പറയും. മുദബ്ബിറാന്ന് ഞാൻ പറയും, എനിക്ക് അത്ര വലിയ ബോധക്കേടൊന്നുമില്ല.
ആ നിക്ക്, ഇത് കേക്കി. അപ്പൊ ഇത് പറയുമ്പോ പൊന്നാര ഹബീബെ, നിങ്ങൾ നാളെ മരിച്ചു പോകേണ്ട ആളല്ലേ, വ്യക്തമായി നിങ്ങൾ ഇതിനെ കുറിച്ച് അന്വേഷിക്കണം.
ആ തീർച്ചയായും തീർച്ചയായും മരിച്ചു പോകണം, തീർച്ചയായും.
ഇദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇദ്ദേഹം മാനസിക രോഗിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് അനുഭവമാണ്, അല്ലാതെ നിങ്ങൾ പറയാൻ പാടില്ല.
അതെ, ഇല്ലില്ല,
കാരണം ഒരു മനുഷ്യനെ കുറിച്ച് നമ്മൾ ധാരണ വെച്ച് പറയൽ വരെ തെറ്റാണ് അല്ലേ?
ആ അതെ തീർച്ചയായും.
തെറ്റല്ലേ?
പക്ഷെ ധാരണ വെച്ചല്ലത്തിൽ പറഞ്ഞു.
ഓക്കെ, ആ പറഞ്ഞോളി.
ഒരു മിനിറ്റ്, കഴിഞ്ഞോ? ഞാൻ ഇയാളെ കുറിച്ച്, ഈ CM മടവൂരിനെ കുറിച്ച് മാർക്കറ്റിൽ അവൈലബിൾ ആയ ഒന്നിലധികം 4 or 5 പുസ്തകങ്ങളുണ്ട്.
ഞാൻ അതല്ല, പുസ്തകം തെളിവല്ല നമുക്ക്.
ഞാൻ പറട്ടെ,
ഞാൻ അതാണ് പറ, പുസ്തകം തെളിവേ അല്ല.
ഒരു മിനിറ്റ് പറട്ടെ സുഹൃത്തെ, നൗഫലെ പറട്ടെ.
നിങ്ങളെ കുറിച്ച് ഏറ്റവും അറിയാരിക്ക, നിങ്ങളെ കുറിച്ച് ഏറ്റവും അറിയാരിക്ക. ഇത് കേൾക്ക് ഒരു മിനിറ്റ്. നിങ്ങളെ വൈഫിനായിരിക്കും, നിങ്ങളെ മക്കൾക്കായിരിക്കും. അപ്പൊ നിങ്ങളെ സ്വഭാവത്തെ കുറിച്ച് അറിയെങ്കിൽ അവരോട് ചോദിക്കണം. അല്ലാതെ നിങ്ങൾ എഴുതിയ പുസ്തകത്തുമ്പോ പറ്റൂല, നിങ്ങൾ പറയുന്ന വയലൊന്നും പറ്റൂല.
ഞാൻ ചോദിച്ചു CM മടവൂരിന്റെ, ഞാൻ ചോദിച്ചു CM മടവൂരിന്റെ ഒരു പെങ്ങളെ മോനെ എനിക്ക് നല്ല ബന്ധാ.
നമ്പറിന്റെ ഞാൻ വെച്ച് തരാം. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ അമ്മോങ്കാക്കാക്ക് പറ്റി ചോദിച്ചു പറഞ്ഞ് സുഖം ചെയ്യുന്ന മര്യാദക്ക് നടന്നിരുന്ന ആളിന് പിന്നെ അയാൾ നോർമൽ അല്ലാതായി, ബുദ്ധിക്ക് പിന്നെ തെറ്റി. ഈ ബുദ്ധിക്ക് ലെവല് തെറ്റിനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മാനസിക രോഗം എന്നാ പറയാ. പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞ മാതിരി അവിടുത്തെ മുജാഹിദരൊക്കെ പറ്റിയ വലിയൊരു അബദ്ധം എന്താ വെച്ചാല് ഈ സുന്യാള് സമസ്തക്കാരാണ് സമൂഹം ഏതെങ്കിലും ഒരു ചങ്ങായിക്ക് പിരാന്തായി കഴിഞ്ഞാൽ അവനെ പിടിച്ച് ഔലിയാക്കാൻ നിൽക്കുകയാണ്. അത് നമ്മൾ മീൻ ചെയ്യണ്ട. അവിടുത്തെ മുജാഹിദ് ആ കാലഘട്ടത്തിൽ റോട്ടുമ്പോ തുണി വിരിച്ചിട്ടെങ്കിലും പൈസ വിരിച്ചിട്ട് ഇയാളെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിരുന്നു. അത് കിട്ടാത്ത വലിയൊരു നഷ്ടമായി പോയി.
അതാ ഞാൻ പറയണത്. അത് നിങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ അസ്തിത്വമില്ല, മുജാഹിദ് പറഞ്ഞ സംഗതി ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
അതാ ഞാൻ പറഞ്ഞ, അതാ പറഞ്ഞ എന്റെ നാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ ഒതുക്കുങ്ങലാണ്.
അത് നിങ്ങളെന്താ സംഭവിക്കാത്തത്?
അതെ അതെ തീർച്ചയായിട്ടും ഞാൻ ഒതുക്കുങ്ങലാണ്. ഒതുക്കുങ്ങൽ ഇതേമാതിരി ഏതെങ്കിലും നമ്മൾ പരിചയത്തിലുള്ള ഒരു മൂല്യര് പിരാന്തായി നടക്കുകയാണെങ്കിൽ ചികിത്സിക്കാൻ വകുപ്പില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നാട്ടുകാരോട് പറയും. ഞാൻ അങ്ങനെ സാമൂഹ്യ സേവന പ്രവർത്തനം നടത്തുന്ന ആളാണ്.
ആ
നാട്ടുകാരോട് പറയും, ഇവിടെ നമ്മൾ ഇന്ന ഈ മൂല്യർക്ക് പിരാന്തായിട്ടുണ്ട്, അയാളെ സമസ്തക്കാർ പിടിച്ച് ഔലിയാക്കണതിന് മുമ്പ് എത്രയും പെട്ടെന്ന് നമ്മളെ ചികിത്സിക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടാക്കണം.
ആ
ഞാൻ ഒരു പിരിവ് നടത്തും. അത് അവിടുത്തെ മുജാഹിദർ ചെയ്യാത്ത മോശമായി പോയി.
ആ കുട്ടിയെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, ഞാൻ അന്വേഷിച്ച് നോക്കിയ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയണത്, അദ്ദേഹം മാനസിക രോഗിയല്ല.
കുട്ടി എത്ര വയസ്സുണ്ട്? ഇന്ന കുട്ടി എത്ര വയസ്സുണ്ട്? അല്ലല്ലേ
അദ്ദേഹം നമ്മളെ സാധാ പോലെ നോർമൽ തന്നെ ആയിരുന്നു. മരണം വരെ അദ്ദേഹത്തിന് നല്ല ഓർമ്മശക്തി നോർമൽ ഉണ്ടായിരുന്നിട്ട് എൻ്റെ വിവരം.
തന്നെ. ആ എന്റെ പേര് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് കിട്ടിയ വിവരത്തിനനുസരിച്ച് അറിയുന്നുണ്ട്.
ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇജ്ജ് അയാളെ കണ്ടേക്കണോ?
ഞാൻ നേരിട്ട് ഞാൻ പറയാ, ഒരു മിനിറ്റ്, ഞാൻ പറയാം. അതാ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചില്ല. ആദ്യം ഇപ്പൊ പറയാൻ കാരണം അതാ. ഞാൻ എനിക്കുള്ള വിവരം വെച്ചിട്ട്
അല്ലല്ല, ഞാൻ ഒരു മിനിറ്റ്, ഒറ്റ ഒറ്റ നൗഫൽ, ഞാൻ ഇജ്ജെന്ന് വിളിക്കണ്ട്. എന്റെ മൂത്താണ് അയാളെ എനിക്കറിയാം. എനിക്ക് 45 വയസ്സായി. എനിക്ക് എത്ര വയസ്സായി?
എനിക്ക് 38.
അപ്പൊ ഇജ്ജൊന്ന് വിളിക്കാം. അപ്പൊ ഇജ്ജിന്നെ അമീറാക്കാന്ന് വിളിക്കാം കേട്ടോ.
ആ
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ബീബ ഇജ്ജൊന്ന് വിളിക്കരുത്, ഒരു മര്യാദ ആണല്ലോ. അപ്പൊ ഞാൻ പറയണ്ടത്, ഇജ്ജ് നൗഫൽ എന്നോട് ചോദിച്ചു CM മടവൂരിനെ കുറിച്ച് പോയി കണ്ടിട്ടുണ്ടോ, അന്വേഷിച്ചിട്ടുണ്ടോ? ഇജ്ജ് എന്ത് അടിസ്ഥാനത്തിലാണ് മാനസിക രോഗി അല്ല എന്ന് പറയുന്നത്?
ഞാനതാ പറയുന്നത്, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല.
എങ്ങനെ അന്വേഷിച്ചു? അയാൾ മാനസിക രോഗി അല്ല എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയണത്?
അദ്ദേഹത്തിന്റെ ആളുകൾ ഒരു 98%, ഒരു 80% ആളുകളും പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു 98-ൽ ഒരു 20% ആളുകൾ മാത്രമേ അദ്ദേഹത്തെ കുറിച്ച് നെഗറ്റീവായി പറയുള്ളൂ.
80% ആൾക്കാര്, ഇവിടുത്തെ 80% ആൾക്കാരും പറയണത് യേശു, ഒരു മിനിറ്റ് നൗഫലെ, 80% ആൾക്കാരും, ലോകത്തെ 80% ആൾക്കാരും പറഞ്ഞിട്ട് യേശു അള്ളാന്റെ പുത്രൻ അജു ശരിക്കുണ്ടാ?
അത് നിങ്ങൾക്കും എനിക്കും അറിയാലോ, വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെങ്ങനെ 80% അങ്ങനെയുള്ള പറയണത്?
മുസ്ലിമായിട്ട് വിശ്വസിക്കാൻ പാടില്ല.
80% അങ്ങനെയുള്ള പറയണത്? എങ്ങനെ
എന്നാ ഞാൻ പറയട്ടെ, ഖുർആനിൽ ആയത്ത് പറയണ്ടല്ലോ, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതിനെന്താ നിങ്ങൾ വ്യാഖ്യാനം പറ,
ഉണ്ട് ഉണ്ട്. എന്താ അതിന്റെ അർത്ഥം ചോറെ?
നിങ്ങൾ പറ, എനിക്കറിയില്ല.
എനിക്കറിയില്ല.
അതല്ല നിങ്ങളോട് ചോദിച്ചത്.
ഞാൻ എന്താ അള്ളാഹുവിന്റെ ഔലിയാക്കളെ അവർക്ക് ഭയമില്ല, പിന്നെ ഇതില്ല, എല്ലാവരും വ്യസനമില്ല അല്ലേ അർത്ഥം?
വീഡിയോ വെച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് അറിയണല്ലോ. ആ ആ അപ്പൊ ആരാണ് ഈ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്?
അള്ളാഹിന്റെ ഔലിയാക്കൾ തുണി കഴിച്ചിട്ട് ചാടി കഴിച്ച ആൾക്കാരാ, നിസ്കരിക്കാത്ത ആൾക്കാരാ, നോൻപ് വെക്കാത്ത ആൾക്കാരാ.
അല്ല, നിങ്ങൾ പറഞ്ഞേ, എനിക്കറിയില്ല, പറഞ്ഞേ.
അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ കേട്ടോ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ജീവിതത്തിൽ പകർത്തി, ഫർളായ കാര്യങ്ങൾ മുഴുവൻ ജീവിതത്തിൽ പകർത്തി, സുന്നത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി, ഹറാമുകളൊന്നും ചെയ്യാതെ, കറാഹത്ത് പോലും ചെയ്യാത്ത, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട് ജീവിച്ച അള്ളാഹിന്റെ ഭക്തന്മാരായ അടിമകളാണ് അള്ളാഹിന്റെ ഔലിയാക്കൾ. ആണോ അല്ലേ?
ആണ്. എന്നാ നിങ്ങൾ അങ്ങനത്തെ ഒരാളെ നിങ്ങൾ പറഞ്ഞിട്ടിക്കാണ് ജീവിച്ച ആളുകൾ അങ്ങനത്തെ.
ഈ അങ്ങനത്തെ ഒരാളുണ്ടോ ഇല്ലേ തപ്പിയെടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്നോട് അള്ളാഹ് പറഞ്ഞ് ഞാൻ ഔലിയായി ജീവിക്കാനാ.
അല്ല, നിങ്ങൾ പറ അങ്ങനത്തെ ഒരാൾ അള്ളാന്റെ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറ.
ഏയ് എനിക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം എന്നോട് അള്ളാഹ് പറഞ്ഞ അങ്ങനത്തെ ആൾ പറഞ്ഞുതരാ.
അവിടെയാണ് കുട്ടിയെ, അവിടെയാണ് മുത്തുമണികളെ
കുട്ടിയെന്നല്ല അമീറാക്കാൻ വിളിക്കുക.
വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളെ വീഡിയോയിൽ അവിടെയാണ് നിങ്ങൾ മുട്ടു.
അമീറാക്കാന്ന് വിളിക്കൽ, കുട്ടിയെ എങ്ങനെ വിളിക്കല്?
ഞാൻ അതാണ് ഈ ആയത്തിനെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചത്.
അന്തിനെക്കാട്ട് 9 വയസ്സായ കൂടുതലായി ചെന്ന കുട്ടിയെ വിളിക്കല്.
നിങ്ങൾ പറയില്ല, കാരണം എന്താ അറിയോ? ഇത് കേക്ക് ഒരു മിനിറ്റ്. നിങ്ങൾ പറയില്ല കാക്കോ, നിങ്ങൾ പറയില്ല.
എനിക്ക് ഇത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് എല്ലാ തല വല വാല തലയും വാലും ഇല്ല.
കാരണം എന്താ അറിയോ? നിങ്ങൾ പറയാൻ നിങ്ങൾക്ക് പറയാൻ കഴിയൂല. കാരണം പറഞ്ഞാൽ നിങ്ങൾ ഈ പണി എടുത്ത പണിയൊക്കെ പൊളി, എടുത്ത പണിയൊക്കെ പൊളി.
എനിക്ക് ഇന്നൊരു ഒറ്റ കാര്യം എനിക്ക് ഇജ് ഇന്നേര് സംസാരിക്കണമെങ്കിൽ ഒന്നും കൂടി പഠിച്ച് ലെവലായി വാ. എനിക്ക് ക്വാളിറ്റി തീരെ പോരാ. ഓക്കെ, എന്നാല് അസ്സലാമു അലൈക്കും.
ഏ.